അല്ല ഹർഷൻ, ഇത് ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയുന്ന അവസരത്തിൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് എത്തിയവർക്കെല്ലാം തന്നെ പണം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കറൻസിയുടെ ദൗർലഭ്യമുണ്ട് എന്നുള്ളത് ഉണ്ടാവും എന്നുള്ളതും രണ്ട് നവംബർ മാസം എട്ടാം തീയതി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ് ഇരുപത്തിനാലായിരം രൂപ എന്നുള്ള ന്യൂറ്റുമുണ്ട്. പക്ഷേ ഇൻഡൻറ്റ് കൊടുത്തത് ഇരുപത്തൊമ്പതാം തീയതി, അല്ലെങ്കിൽ ഹർഷനൊന്ന് പരിശോധിച്ചു, ഒന്നാം തീയതി ഈ തോമസ് ഐസക്ക് അന്നത്തേക്ക് വേണ്ടിയ പണം എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയെന്നാണ് രാവിലെ പറയുന്നത് പതിനൊന്ന് മണിക്ക്. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് നൂറ്റി അറുപത്തേഴ് കോടിയാണ് ആവശ്യപ്പെട്ടത്, നൂറ്റി ഇരുപത്തിരണ്ട് കോടിയേ കിട്ടിയുള്ളൂ എന്ന്. മാത്രമല്ല അദ്ദേഹം കള്ളത്തരവും പാനിക്കും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. വേറൊരു സംസ്ഥാനത്തും ഇന്ത്യയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ ഇത് പാളും, ഇത് കിട്ടുമോയെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മുപ്പതാം തീയതിയൊക്കെ. അതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ ആറ് മണിക്ക് പോയി ക്യൂ നിൽക്കുന്നു. ഉച്ച കഴിഞ്ഞ് ക്യൂവിന് സാധാരണ വരുന്ന ആൾക്കാർ രാവിലെ ആറ് മണിക്ക് തന്നെ പോയി ക്യൂ നിൽക്കുന്നു. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നവർക്കെല്ലാം നിശ്ചിത തുക കൊടുക്കുവാനുള്ള സംവിധാനമുണ്ടാക്കി. മാത്രമല്ല അദ്ദേഹം ഇന്നലെയും ഒരു ചാനലിലിരുന്നോണ്ട് പറഞ്ഞത് കർണാടകത്തിൽ ഒന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല, വന്നവർക്ക് ഒന്നും തന്നെ കൊടുക്കാൻ സാധിച്ചില്ല, ചിലർക്കൊക്കെ രണ്ടായിരം മൂവായിരം കൊടുക്കാൻ സാധിച്ചു എന്നാണ്. മറ്റൊന്ന് അദ്ദേഹം കള്ളത്തരം പറയുന്നത്, ഇന്നലെ പറഞ്ഞത് പതിനൊന്ന് ലക്ഷം കോടി രൂപ തിരിച്ചു വന്നിരിക്കുന്നു, കള്ളപ്പണം ഒന്നും കിട്ടിയിട്ടില്ല. വേറൊന്ന് അദ്ദേഹം ഒരു ഏജൻസിയെ കോട്ട് ചെയ്തുകൊണ്ട് ആ ഏജൻസിയുടെ പേര് Centre for Monitoring Indian Economy എന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഈ കള്ളപ്പണം ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഏതാണ് ആ ഏജൻസി എന്നറിയാവോ? ആ ഏജൻസിയുടെ ചെയർമാൻ ഒരു ന്യൂ ജനറേഷൻ ബാങ്കിൻ്റെ ഡയറക്ടറാണ്, S A Dava, doctor S A Dava. ഈ പ്രേക്ഷകർക്ക് നോക്കാം.
ശ്രീ ശ്രീ ജോർജ് കുര്യൻ, കൂടുതൽ ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാമുള്ള മറുപടിയായി താങ്കൾക്ക് വിവരം കാണും.
അതുപോലെ വേറൊരു ഏജൻസിയെ പറ്റി പറയുന്നു, I C M B. അല്ല ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ
പക്ഷേ ഈ ഒരു വിഷയത്തിലേക്ക് വരൂ വളരെ പെട്ടെന്ന്. നിങ്ങളുടെ വക്താവടക്കം ഉന്നയിച്ചത് ഈ പണം, ഈ കറൻസി ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്നാണ്.
അല്ല ഞാൻ പറയാം.
ഇന്ന് രമേശ് ചെന്നിത്തലയും പറയുന്നത് അതാണ്. ഈ ഈ ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതല്ലാതെ കറൻസി ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്ന്. ആ നിലയ്ക്കുള്ള എന്ത് ഇടപെടലാണ് ഉണ്ടാവാതിരുന്നത്?
തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ട് ഓരോ ദിവസവും എത്ര രൂപ വേണമെന്നല്ല കൊടുത്തത്. ആയിരം കോടി രൂപ ആദ്യത്തെ ദിവസം തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അതിൽ അഞ്ഞൂറ് കോടിയേ കിട്ടിയിട്ടുള്ളൂ എന്ന് ആദ്യം പറയുന്നു. അത് ഒന്നാം തീയതിയിലെ ആദ്യത്തെ ആ പ്രതികരണത്തിൽ മനസ്സിലാകും, അല്ലെങ്കിൽ ഹർഷൻ ഉൾപ്പെടെയുള്ളവർ ന്യൂസിൽ പറഞ്ഞ കാര്യം മനസ്സിലാകും. അതിനുശേഷമാണ് നൂറ്റി ഇരുപത്തിരണ്ട് കോടി കിട്ടിയെന്ന് പറയുന്നത്.
പക്ഷേ ശ്രീ ശ്രീ ജോർജ് കുര്യൻ ഒരു കാര്യം മറന്നു പോകരുത്.
അതേ സമയത്ത് ഇദ്ദേഹം പതിനൊന്ന് മണിക്ക്
ഇരുപത്തി ഒൻപതാം തീയതി മാത്രമാണ് ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളത്തിൽ നിന്നും പിൻവലിക്കാവുന്ന തുക എന്ന കാര്യത്തിൽ ആർ ബി ഐയുടെ കൃത്യമായ തീരുമാനം വന്നത്. അതൊന്നും മുമ്പ് വന്ന തീരുമാനങ്ങളല്ല, അത് വരുന്നത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് എന്നതുകൂടി ഓർക്കണം.
അല്ല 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 അല്ലല്ല, ഇരുപത്തി ഒമ്പതാം തീയതി അല്ല, അതിനു മുമ്പ് തന്നെ ഇരുപത്തിനാലായിരം രൂപയെ പിൻവലിക്കാൻ സാധിക്കൂ എന്നുള്ളത് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ആഴ്ചയിൽ ഇരുപത്തിനാലായിരം രൂപ എന്നുള്ളത് നേരത്തെ നിശ്ചയിച്ചതാണ്.
അത് കൃത്യമായി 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 ഈ തുകയുടെ കാര്യം പറയുന്നത് അത്രയും വൈകി തന്നെയാണ് എന്തായാലും.
ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ,
മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കറൻസിയുടെ വരവിന് എന്ത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവണമായിരുന്നു എന്നതാണ്.
അല്ല, ജനറൽ ജനറലായിട്ട് പിൻവലിക്കാമെന്ന്.
കറൻസിയുടെ, അതായത് ആ പറഞ്ഞ തുകയുടെ കണക്ക് തെറ്റിപ്പോയതാണോ? അങ്ങനെയാണെങ്കിൽ ചന്ദ്രബാബു നായിഡു ചോദിച്ച തുക ഫ്ലൈറ്റിൽ എത്തിച്ചു കൊടുത്തു ആ വിശാഖപട്ടണത്ത്. അത് വളരെ ക്രിട്ടിക്കലായ ഒരു സ്ഥിതിവിശേഷത്തിൽ നേരിട്ട് ഊർജിത് പട്ടേലിനോട് സംസാരിക്കുകയും അങ്ങനെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ആയിരുന്നു. അതും അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. അദ്ദേഹം ഈ മേൽനോട്ട സമിതിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റതിന് ശേഷം അത് എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അല്ലല്ല, അത് ഹർഷൻ അല്ല ഹർഷൻ പറഞ്ഞതായിട്ട് വൈരുദ്ധ്യമില്ലേ?
അതുപോലെയാണോ ആ അതിൽ പോലും കൃത്യമായ കണക്കില്ലല്ലോ. ആ കണക്കില്ലാതെ അവിടെ എത്തിച്ചു കൊടുക്കാൻ റിസർവ് ബാങ്കിന് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് അത് കൊടുക്കാൻ തയ്യാറായില്ല?
അല്ലല്ല, ഹർഷൻ ആദ്യം പറയുന്നത് തെറ്റാണിത്. ഹർഷൻ പറഞ്ഞത് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ആവശ്യമായിട്ടുള്ള പണം കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല.
അല്ലല്ലല്ല, ആദ്യം മുതൽ ഞാൻ പറഞ്ഞു, ആന്ധ്രാപ്രദേശിൽ എത്തിച്ച കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതാണ്, താങ്കൾ കേൾക്കാത്തതായിരിക്കും.
കർണാടകത്തിലെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ലിജു പറഞ്ഞു വീണ്ടും കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞത്. അല്ലല്ല, മുമ്പ് ഏതായാലും അത് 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 റീപ്ലേ ചെയ്ത് നോക്കുക. കർണാടകത്തിലെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ എന്നാണ് ഹർഷൻ പറഞ്ഞത്.
അല്ലല്ല, ജനങ്ങളുടെ കയ്യിൽ കിട്ടിയെന്നല്ല, ആന്ധ്രാപ്രദേശിൽ പണം ആന്ധ്രാപ്രദേശിലെത്തി വിശാഖപട്ടണത്തെത്തി എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ആദ്യവും ഇതേ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇവിടെ ഇവിടെ ഏതായാലും ഇവിടെ ഏതായാലും ഇവിടെ ഏതായാലും ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെയാണ് പാനിക്കുണ്ടാക്കിയത്, ഒരവ്യവസ്ഥയുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റിയത്. മാത്രമല്ല, ഇപ്പോഴെ പ്രതിപക്ഷ നേതാവ് തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബി ടീമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ ഈ ഡിമോണിറ്റൈസേഷനെ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് ഈ നമ്മുടെ തോമസ് ഐസക് പറഞ്ഞതുപോലെ അപ്രസക്തമാകും എന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഞാൻ ഞാൻ തീർച്ചയായും ഞാൻ തിരിച്ചു വരാം.
അതുകൊണ്ടാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്.
ശ്രീ Joseph C Mathew, ആ നിലയ്ക്ക് സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ഇപ്പോൾ ഒറ്റക്കെട്ടായി ഈ വിഷയത്തെ നേരിടുക എന്ന തീരുമാനത്തിലായിരുന്നു ഈ ഭരണ പ്രതിപക്ഷ കക്ഷികൾ.
B J P പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്.
ഇപ്പോൾ ഈ അതിനെ പൂർണ്ണമായി അതിൽ നിന്നും ഇങ്ങനെ ഈ നിലയ്ക്ക് നിലപാട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് മാറിപ്പോകേണ്ട വിധത്തിൽ ധനകാര്യമന്ത്രി അത്രയ്ക്ക് മോശമായുള്ള പ്രവർത്തനമാണോ കാഴ്ചവെച്ചത്? അങ്ങനെ ജനങ്ങളെ ഭയചകിതരാക്കുന്ന ഒരു നിലപാട് ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായോ?
ഹർഷൻ, ഇതിൽ നമ്മൾ ഒന്നാമത് എന്താ ചർച്ചയിൽ ബേസ് ലൈൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോഴുള്ള ക്രൈസിസ് എന്ന് പറയുന്ന ഒരു ലിക്വിഡിറ്റി ക്രൈസിസ് ആണ്.
അതാണ്.
കുറഞ്ഞ പക്ഷം നമുക്കറിയാവുന്നിടത്തോളം മറ്റൊരു വലിയ സാമ്പത്തിക ക്രൈസിസ് ഇല്ല. ഈ ലിക്വിഡിറ്റി ക്രൈസിസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് തർക്കം എന്നുള്ളത്. ഇപ്പോൾ അതുകൊണ്ട് അക്കൗണ്ടിലേക്ക് ശമ്പളം ക്രെഡിറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് വലിയൊരു ക്വസ്റ്റ്യൻ ഇല്ല. ആൾക്കാർക്ക് പിൻവലിക്കുക. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ എൺപത്തിയാറ് ശതമാനം കറൻസി ഫ്രീസ് ചെയ്തു. പിന്നെ നമുക്ക് അവശേഷിക്കുന്ന പതിനാല് ശതമാനം കറൻസി വെച്ചിട്ട് ഒരാഴ്ച ഇവിടുത്തെ എല്ലാ പൗരന്മാരും ഇരുപത്തിനാലായിരം രൂപ വിഡ്രോ ചെയ്യാൻ പറഞ്ഞാൽ അത്രയും കറൻസി ആർ ബി ഐയുടെ കയ്യിലുണ്ടോ? ഇല്ല.
ഇല്ല.
പിന്നെ എങ്ങനെ ഇരുപത്തിനാലായിരം ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാവരും വിഡ്രോ ചെയ്യില്ല, അതിനാവശ്യം വരില്ല എന്നൊരു റെസ്ട്രിക്ഷനില്ല എന്നൊരു അസംഷനിലാണ് അത് പറയുന്നത് തന്നെ.
അതെ,
പക്ഷേ ശമ്പള ദിവസം വരുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? കൂടുതൽ വിഡ്രോയിൽ വരാൻ സാധ്യതയുണ്ട്. നേരത്തെ ശ്രീ വി എസ് സുനിൽകുമാർ പറഞ്ഞ പോലെ ഓൾറെഡി ശമ്പളം ചെയ്ത് ഉണ്ടാക്കിയ പൈസ ബാങ്കിൽ കിടക്കുക, അതെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ മാസത്തെ തന്നെ എടുക്കണം എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് എങ്ങനെയെന്നുള്ളതുണ്ട്. ദൈനംദിന ചെലവിന് വേണ്ടി വരുന്നവരുണ്ട്, അവരുടെ ഈ ബാങ്കിൽ ചിലപ്പോൾ ബാലൻസ് കാണില്ല, ഇതുണ്ടെങ്കിലേ ഓടാൻ പറ്റൂ. ഇവരാ ഇവരായിരി ഇവരായിരിക്കാം അവിടെ വന്ന് നിൽക്കുന്നത്.
അതെ, മാസാദ്യം വാടക കൊടുക്കേണ്ടവരുണ്ടാവും.
അപ്പോൾ രണ്ടാമത്തെ എൻ്റെ പോയിന്റ്, ഇതൊരു മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ്. നമ്മൾ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ പോലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ് വലിയ സംഖ്യ വെക്കുക. ഇത് നേരത്തെ ആസൂത്രണം ചെയ്തവർ എന്തുകൊണ്ട് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനുള്ള പ്ലാൻ ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഒരുപാട് രഹസ്യ സ്വഭാവമൊക്കെ പറയും. രഹസ്യ സ്വഭാവം ഈ രണ്ടായിരം നോട്ട് അടിക്കുമ്പോൾ ഇല്ലാത്ത എന്ത് രഹസ്യ സ്വഭാവമാണ് അഞ്ഞൂറിൻ്റെ കൂടുതൽ കറൻസികൾ അടിക്കുമ്പോൾ ഉണ്ടാകുന്നത്? മറ്റൊരു സീരീസിൽ അടിക്കാമല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എന്ത് തന്നെയായാലും അതിൻ്റെ ഉത്തരവാദിത്വം, പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പക്കൽ തന്നെയാണ്. ഈ രാജ്യത്തെ എല്ലാവർക്കും ശമ്പളം കൊടുക്കാനുള്ള പൈസ ഉണ്ടോ? ഇല്ല. ആർ ബി ആര് പറഞ്ഞാലും ഇല്ല. പിന്നെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ സ്വാധീനം ചെലുത്തി നേടിയെടുക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണല്ലോ ഈ പറയുന്നത്.
അതെ,
അങ്ങനെ സ്വാധീനം ചെലുത്താൻ ഒരുപക്ഷെ അവരുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു സംസ്ഥാനമായിരിക്കില്ല കേരളം, സ്വാഭാ സ്വാഭാവികമാണ്.
അല്ല, അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ചന്ദ്രബാബു നായിഡുവിന് കിട്ടിയത്
രണ്ടാമത്, ചന്ദ്രബാബു നായിഡുവിൻ്റെ കേസിൽ തന്നെ ഇത് യഥാർത്ഥത്തിൽ ഒരു കൈക്കൂലിയാണ് ആന്ധ്രയ്ക്ക് കൊടുത്തത്. ആ നേരത്തെ തെലുങ്കാനയ്ക്കും ആന്ധ്രയ്ക്കുമുള്ള പതിനാറായിരം കോടി രൂപയാണ് റിലീസ് ചെയ്തത്. അതിൽ തെലുങ്കാനയ്ക്ക് ഒമ്പതിനായിരം കോടിയും ആന്ധ്രയ്ക്ക് ഏഴായിരം കോടിയുമാണ് കൊടുത്തത്. അന്ന് ചന്ദ്രബാബു നായിഡു ഒരു ബൈഫർക്കേഷൻ വേണമെന്നും ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആന്ധ്രയ്ക്കും ബാക്കി ഫോർട്ടി ടു തെലുങ്കാനയ്ക്കും ഉള്ള രീതിയിൽ വേണം തുക വീതിക്കാനെന്നാവശ്യപ്പെട്ടു, തള്ളിക്കളഞ്ഞു. പക്ഷേ മറ്റ് പല ചീഫ് മിനിസ്റ്റേഴ്സും ഒക്കെ നിരാകരിച്ച ശേഷം ഇത് ആ കമ്മിറ്റിയുടെ ചെയർമാനായി കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഇതിൻ്റെ സാഹചര്യം കൂടെ നോക്കണം. ഒരു വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ അതിൻ്റെ ചർച്ച ഉർജിത് പട്ടേലുമായി നടന്നതിന് ശേഷം ഡിസ്കണക്ട് ചെയ്തിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു, സ്പെഷ്യൽ ഫ്ലൈറ്റിൽ അവിടെ വരുന്നു.
നടത്തിയതിന് ശേഷം. അതെ,
എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് സെൻറ്റർ ആന്ധ്രാപ്രദേശിന് കൊടുത്തപ്പോൾ എന്തുകൊണ്ട് കേരളത്തിന് തന്നില്ല എന്നുള്ള ചോദ്യമായിരുന്നു കേരളത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇന്ന് കേന്ദ്രത്തോട് ചോദിക്കേണ്ടിയിരുന്നത്.
അതാണ് അതാണ്
എന്താണ് ആന്ധ്രയ്ക്കുള്ള പ്രത്യേകത നിങ്ങൾ കണ്ടത് എന്നായിരുന്നു ചോദിക്കേണ്ടിയിരുന്നത്. എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് ഇത് ഓരോ സ്റ്റേറ്റിനും വീതിച്ചു കൊടുക്കുന്നതെന്നുമാണ് കണ്ടു ചോദിക്കേണ്ടത്. അവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. സംസ്ഥാന സർക്കാരിൻ്റെ കാര്യത്തിൽ തോട്ടം തൊഴിലാളികളുടെ വിഷയത്തിൽ തോട്ടം തൊഴിലാളികൾക്ക് ലിക്വിഡിറ്റി ക്രൈസിസ് ഉണ്ട്, അവർക്ക് പണം അങ്ങനെ വേണം താനും, ദിവസക്കൂലി കിട്ടുകയും വേണം. ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഒരു ഒരുപക്ഷെ അതെ ഒരുപക്ഷെ അവിടെ കലാപം പൊട്ടി പുറപ്പെടുമായിരുന്നു, കാരണം അവർക്ക് അന്നത്തെ അത്താഴത്തിനുള്ള പൈസ ഇല്ല.
കളക്ടർ കള അതെ അതെ അതെ
അപ്പം ആ വിഷയത്തിലൊക്കെ ചില പോസിറ്റീവ് സ്റ്റെപ്സ് എടുക്കുകയും ചെയ്തു. പിന്നെ മൂന്നാമത് ഞാൻ പറയുന്നത്, പാനിക് ഉണ്ടാക്കി പാനിക് ഉണ്ടാക്കി എന്ന് ഇവർ പറയുന്നു. പൊളിറ്റിക്കലായിട്ട് കൗണ്ടർ ചെയ്യേണ്ടതിൻ്റെ അത്രയും ഇടതുപക്ഷം ഇത് കൗണ്ടർ ചെയ്തില്ല എന്നാണ് എൻ്റെ വിചാരം. ഇത് സഹകരണ മേഖലയിലുള്ളൊരു വിഷയത്തിൻ്റെ മാത്രം പ്രശ്നമൊന്നുമല്ല. ഇത് ജൻധൻ അക്കൗണ്ടുകൾക്ക് കെ വൈ സി ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അമ്പതിനായിരം രൂപയിൽ താഴെയുള്ളത് സഹകരണ മേഖലയിൽ ചെയ്തുകൂടായിരുന്നു. പക്ഷേ സഹകരണ മേഖല ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. ഈ വിഷയത്തെ യഥാർത്ഥത്തിൽ കൗണ്ടർ ചെയ്യേണ്ടത് ഇതൊരു സർവേലൻസ് സ്റ്റേറ്റിലേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായി ഒരു ഏകാധിപതിയെ സൃഷ്ടിക്കുന്ന ഒരു നീക്കമാണ് ഇത്. ഇത് കെ വൈ സി എന്നൊക്കെ പറയുന്നത് നിങ്ങളെ ട്രേസ് ചെയ്യാനുള്ളൊരു മാർഗം തന്നെയാണ്. ആ രീതിയിൽ പൊളിറ്റിക്കലായി കൗണ്ടർ ചെയ്യേണ്ട ഒരു ഭാഗത്ത് അത് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതല്ല, കൂടുതൽ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷനാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
തീർച്ചയായും. ശ്രീ എം ലിജു, ഈ വല്ലാതെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി എന്ന് പറയുമ്പോൾ ഏറ്റവും ഭയങ്കരമായി ഭീതിയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ ആ നിലയ്ക്ക് ശക്തമായ വാക്കുകൾ പ്രയോഗിച്ചത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. അദ്ദേഹം പറഞ്ഞ അത്രയും കടുപ്പത്തിൽ എന്തായാലും സംസ്ഥാനത്ത് നിന്ന് തോമസ് ഐസക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞതായി അറിവില്ല. അത്ര കൃത്യമായി ദീർഘകാലത്തേക്ക് നീണ്ടുപോയാൽ നീണ്ട കാലത്ത് നമ്മളെല്ലാം മരിക്കുമെന്ന് തന്നെ പറഞ്ഞ് അവതരിപ്പിച്ചത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ തോമസ് ഐസക്കാണ് ജനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തിയത് എന്ന ബി ജെ പിയുടെ വാദം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും തോമസ് ഐസക് തിരിച്ച് ബി ജെ പിയുടെ ബി ടീമായി രമേശ് ചെന്നിത്തല പ്രവർത്തിക്കുന്നു എന്ന് പറയുകയും ചെയ്യും.
അല്ല, ജനങ്ങളെ ഭീതിയിലാഴ്ത്തി എന്ന് ഉള്ള ബി ജെ പിയുടെ ആരോപണത്തോട് എനിക്ക് യോജിപ്പില്ല. അത് രാജ്യം മുഴുവൻ ഭീതിയിലാണ്.
അല്ല, അതേ ആരോപണമാണ് കോൺഗ്രസും ഉന്നയിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ മോണ്യുമെൻ്റൽ അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറഞ്ഞ പൂർത്തീകരിച്ചില്ലല്ലോ ഹർഷൻ. രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി എന്നൊരു പരാമർശമല്ല ഉള്ളത്. ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത് തോമസ് ഐസക്ക് ട്രഷറികളിൽ നിന്നും ട്രഷറികളിലേക്ക് ഓടി റോഡ് ഷോ നടത്തുന്നതിന് പകരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയത് ബി ജെ പി തന്നെയാണ്. ഞാൻ ഞാൻ മറ്റു ചില കാര്യം കൂടി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ശ്രീ ജോർജ് കുര്യൻ പറഞ്ഞ അഭിപ്രായത്തോട് എനിക്കൊരു ഒരു യോജിപ്പുമില്ല. കാരണം ഈ രാജ്യത്ത് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചതിൻ്റെ ഉത്തരവാദി എന്തായാലും തോമസ് ഐസക് അല്ലല്ലോ. പ്രതിസന്ധി സൃഷ്ടിച്ചത് ബി ജെ പി സർക്കാരാണ്, നരേന്ദ്രമോദിയാണ്. ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. യഥാർത്ഥ പ്രതി അവർ തന്നെയാണ്. എവിടെയൊക്കെയാണ് ശ്രീ തോമസ് ഐസക്കിൻ്റെയും കേരളത്തിൻ്റെയും പാളിച്ചകളെന്ന് ചൂണ്ടിക്കാണിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത്. ഞാൻ ഓരോന്നായി പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയൊൻപതാം നമ്മുടെ സർക്കാരിന് എത്ര രൂപയുടെ കറൻസി വിതരണം ചെയ്യപ്പെടേണ്ടി വരും എന്ന കണക്കെടുക്കുവാൻ താമസമുണ്ടായി. അത് ഇരുപത്തിയൊൻപതാം തീയതി മാത്രമാണ് കൃത്യമായി ആർ ബി ഐക്ക് ഒരു കണക്ക് കൊടുത്തു എന്നത് ഗുരുതരമായൊരു വീഴ്ചയാണ്. രണ്ടാമതൊരു കാര്യം, എനിക്ക് ലഭിച്ച വിവരമനുസരിച്ച് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് ധനകാര്യമന്ത്രി വിളിച്ചു ചേർക്കുന്നത് ശമ്പളം കൊടുക്കുന്നതിൻ്റെ തലേദിവസം മുപ്പതാം തീയതി വൈകിട്ട് മൂന്ന് മണിക്കാണ് ആദ്യമായി ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഓരോ ട്രഷറിക്കും കൊടുക്കേണ്ട പണത്തിനെ സംബന്ധിക്കുന്ന കണക്ക് തയ്യാറാക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് വളരെ കൃത്യമായ വിവരങ്ങൾ ധനകാര്യ വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അവർ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്രമാത്രം ഒരു മിസ്മാനേജ്മെൻറ്റ്, ഈ അവസാന മണിക്കൂറിൽ മാത്രം മീറ്റിംഗ് വിളിച്ചു ചേർത്തുള്ള ഒരു ഒരു കണക്കെടുപ്പ് അവരെ തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എന്നോട് സംസാരിച്ചത്. അത്തരം മിസ്മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഈ ക്രൈസിസ് സൃഷ്ടിച്ച തോമസ് ഐസക് ആണെന്നോ അതിനെ രാഷ്ട്രീയമായി ബി ജെ പിയെ പ്രതിരോധിക്കുന്നത് തെറ്റാണെന്നോ അഭിപ്രായമൊന്നും എനിക്കില്ല. ചെയ്യേണ്ട കാര്യങ്ങളിൽ പാളിച്ച ഉണ്ടായി എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്, അതിനെ മാത്രം. അതല്ലാതെ ബി ജെ പി ആണ് ഈ ക്രൈസിസിന് കാരണക്കാർ.
തീർച്ചയായും, പക്ഷേ തീർച്ചയായും എന്തായാലും ഈ ഈ ഭയ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി എന്നത് തീർച്ചയായും രമേശ് ചെന്നിത്തലയുടെ വാക്കുകളല്ല, അത് പി സി വിഷ്ണുനാഥിൻ്റെ വാക്കുകളാണ്.
ഒരു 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 മുന്നൊരുക്കവുമില്ലാതെ, ഒരു കറൻസി പ്രിന്റ് ചെയ്യാതെ,
അത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാനത് ആവർത്തിച്ചു എന്നേ ഉള്ളൂ.
അത് അതാണ് ഞാൻ ഒരിക്കൽ അതാണ് ഹർഷന ഹർഷനത് ഒരിക്കൽ ഹർഷനത് ഹർഷൻ ഒരു മിനിറ്റ് ഹർഷൻ ഹർഷനത് വളരെ കൃത്യമായി കേരളത്തിലെ മാധ്യ പ്രേക്ഷകരെയൊക്കെ പറയേണ്ട കാര്യമാണ്. രമേശ് ചെന്നിത്തല അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഞാൻ അതുകൊണ്ടാണ് ഞാനത് ആവർത്തിച്ചത്, അതുകൊണ്ടാണത് ഞാൻ കൃത്യമായി പറഞ്ഞത്.
രമേശ് ചെന്നിത്തല പറഞ്ഞത് നിങ്ങൾ റോഡ് ഷോ നടത്താതെ ചെയ്യണമെന്ന് തന്നെയാണ്.
പക്ഷേ ഹർഷൻ, ഒരു ഒരു
അത് നന്നായി, അത് നന്നായി ഹർഷൻ, അത് നന്നായി ഹർഷൻ.
ഒരൊറ്റ ഒരു നിമിഷം ഒരു നിമിഷം.
ഈ ഈ ശമ്പളത്തിന് മുന്നൊരുക്കം നമ്മൾ ചോദിച്ചിരുന്നെങ്കിൽ ആർ ബി ഐ തന്നേനേം എന്നുള്ളൊരു അസംഷനിലാണല്ലോ പ്രതിപക്ഷ നേതാവ് ഇത് സംസാരിക്കുന്നത്.
അതെ,
ആർ ബി ഐയുടെ ഇല്ലെന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ
അങ്ങനെയല്ല,
ഹർഷൻ
നിയമസഭയുടെ ഒരു പ്രത്യേക സമ്മേളനം കൂടി,
ഹർഷൻ
അതങ്ങനെയല്ല, അങ്ങനെയല്ല ശ്രീ ജോസഫ് ടി മാത്യു, നിങ്ങൾ താങ്കൾ അതിനെ അങ്ങനെ കണക്കിലെടുക്കണ്ട.
നിയമസഭയുടെ പ്രത്യേക സമ്മേളനം കൂടിയപ്പോൾ, അല്ല ഞാൻ എൻ്റെ ആർഗ്യുമെന്റ് പറയട്ടെ, അതിനെ കൗണ്ടർ ചെയ്തോളൂ, അതിനെ കൗണ്ടർ ചെയ്തോളൂ.
ഒരു കണക്ക് കൊടുക്കാൻ പറ്റുന്നില്ല ശ്രീ ജോസഫ് സി മാത്യു. കൊടുക്ക കിട്ട് അല്ല, ഞാൻ ഞാൻ ഈ കേട്ട തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഹർഷൻ.
ആ അല്ല ഞാൻ പറയുന്നത്
ശ്രീ വി എസ് സുനിൽകുമാർ വരാം, ഇദ്ദേഹം പറഞ്ഞ്
താങ്കൾ പറഞ്ഞിട്ട് ഞാൻ പറയാം.
അങ്ങനെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവ് അത് പറയേണ്ടിയിരുന്നത് നിയമസഭയുടെ ഫ്ലോറിലായിരുന്നു.
അവസാനിപ്പിച്ചോട്ടെ.
അന്ന് കൂടിയപ്പോഴില്ലാതിരുന്നിട്ട് ഇതൊരു ഒരു കണക്കെടുക്കുന്ന പോലെ പറയുകയല്ല.
ന്യൂസ് അറ്റ് ഫോർ പറഞ്ഞു.
ഇത് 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 ആർ ബി ഐയെ നമ്മൾ കോണ്ടാക്ട് ചെയ്തില്ലല്ലോ എന്ന് പറയുകയാണ് ചെയ്യേണ്ടിയിരുന്നത്.
അല്ല, എനിക്ക് മറുപടി പറയാമോ?
ഇത് ഇത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഇന്ന് ചെയ്തത് ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുകയാണ്.
ഞാനൊന്ന് പറയട്ടെ.
പൊളിറ്റിക്കലായിട്ട് ഈ ബാറ്റിൽ ബി ജെ പിയുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
തീർച്ചയായും കാത്തിരുന്ന് കാണണം. ശ്രീ വി എസ് സുനിൽകുമാർ, ഞാൻ വളരെ പെട്ടെന്ന് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം താങ്കളിലേക്ക്.